സംയുക്ത തൊഴിലാളി യൂണിയന്റെ ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ ആരംഭിക്കും. സംസ്ഥാനത്ത് സർവ തൊഴിൽ മേഖലകളും സ്തംഭിക്കാനാണ് സാധ്യത. എന്നാൽ പണിമുടക്കിനെ ചൊല്ലി KSRTCയിൽ തർക്കം മുറുകുകയാണ്. പണിമുടക്കിന് നോട്ടീസ് കിട്ടിയിട്ടില്ലെന്ന മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ CPIM നേതാക്കൾ രംഗത്തെത്തി. ഇതിനു പിന്നാലെ എല്ലാ സർവീസുകളും സാധാരണ പോലെ നടത്തണം എന്ന് നിർദ്ദേശിച്ച് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഉത്തരവിറക്കി. വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുന്നു. ചന്തു, KSRTCയിൽ പണിമുടക്കില്ല എന്ന് മന്ത്രി ആദ്യമേ കയറി പ്രഖ്യാപിക്കുകയായിരുന്നു. ഏതായാലും CPM തീരുമാനം ഇതല്ല എന്നുള്ള കാര്യം MA baby തന്നെ വന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോഴും ആശയക്കുഴപ്പം തുടരുകയാണോ ഗതാഗത വകുപ്പിൽ? KB Ganesh കുമാറിന് ഇപ്പോഴും ആ ഒരു നിലപാട് തന്നെയാണോ ഉള്ളത്?
അതേ നിലപാട് തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അദ്ദേഹം അത് തിരുത്തിയതായി, അത് മറിച്ച് തിരുത്തിയ ഒരു നിലപാടൊന്നും കണ്ടിട്ടില്ല. ഇതുവരെ അത്തരത്തിലുള്ള പ്രതികരണമൊന്നും മന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. പക്ഷേ CPM-ന്റെയും LDF-ന്റെയും ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ട നിലപാട് കൃത്യമായി തന്നെ അവർ വ്യക്തമാക്കി കഴിഞ്ഞു. MA Baby, TP Ramakrishnan അടക്കമുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത് അങ്ങനെയാണ്. എന്തായാലും പണിമുടക്ക് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയാണ്. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരായ ഈ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന വലിയ ആഹ്വാനം തന്നെ LDF കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ ആ ഒരു ഘട്ടത്തിലാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും KSRTCയിലെ യൂണിയനുകൾ ഇത്തരത്തിൽ നോട്ടീസ് നൽകിയിട്ടില്ല, KSRTC പണിമുടക്കുണ്ടാകില്ല, KSRTC എല്ലാ ദിവസത്തെയും പോലെ തന്നെ പ്രവർത്തിക്കുമെന്ന ഒരു പ്രതികരണം വരുന്നത്. പക്ഷേ അതിനുശേഷം KSRTCയിലെ യൂണിയനുകൾ നേരത്തെ നൽകിയ നോട്ടീസുകൾ പുറത്തുവിടുന്നു. CMDക്കാണ് അവർ നോട്ടീസ് നൽകിയത്. BMS ഒഴികെയുള്ള സംഘടനകൾ ഈ പണിമുടക്കിൽ പങ്കെടുക്കുന്നു. വൈകിട്ടോടുകൂടി KSRTC executive director ഒരു ഉത്തരവിറക്കുകയാണ്. അതായത് എല്ലാ സർവീസുകളും സാധാരണ നിലയിൽ തന്നെ കൃത്യമായി ഓപ്പറേറ്റ് ചെയ്യണം. അതിൽ ദീർഘദൂര സർവീസുകൾ, അന്തർ സംസ്ഥാന സർവീസുകൾ, സ്റ്റേ ചെയ്യുന്ന സർവീസുകൾ ഉൾപ്പെടെ കൃത്യമായി തന്നെ ഓപ്പറേറ്റ് ചെയ്യണമെന്നൊരു നിർദ്ദേശം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഓപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. മാത്രമല്ല, ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ ബസ്സുകൾ പണിമുടക്കിന്റെ ഭാഗമായി തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ ക്രമസമാധാന പ്രശ്നമുണ്ടായാൽ പോലീസിനെ അറിയിക്കണം. അല്ലെങ്കിൽ ക്രമസമാധാന പ്രശ്ന സാധ്യതയുള്ള ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് പോലീസിനെ അറിയിക്കണമെന്ന ഒരു നിർദ്ദേശവും കൃത്യമായി തന്നെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു. പക്ഷേ ഈ തൊഴിലാളി സംഘടനകൾ പണിമുടക്കിനെ ആഹ്വാനം ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ പണിമുടക്ക് നടത്തുമെന്ന് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ എത്രമാത്രം സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയും എന്നത് കണ്ടറിയേണ്ടതുണ്ട്. ലക്ഷ്മി.
തീർച്ചയായും KSRTC സാധാരണ നിലയെ പോലെ സർവീസ് നടത്തുവാൻ സാധിക്കുമോ? കാരണം യൂണിയനുകളെല്ലാം തന്നെ പണിമുടക്കിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് എങ്ങനെയായിരിക്കും ഈ ഒരു തീരുമാനം വരിക എന്നുള്ള കാര്യം അറിയില്ല. പ്രത്യേകിച്ചും പണിമുടക്കിൽ പങ്കാളികളായാൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകുമോ എന്നറിയില്ല. ഏതായാലും ഈ കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പം അവിടെ നിലനിൽക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ചന്തു ചന്ദ്രശേഖറാണ് വിവരങ്ങൾ പങ്കുവച്ചത് തിരുവനന്തപുരത്ത്.